ഈ സർവകലാശാലയുടെ ഭൂമി ഇടപാടിൽ കെ ടി ജലീലിന് വലിയ അഴിമതി നടത്തിയിട്ടുണ്ട്, വലിയ സാമ്പത്തിക നേട്ടം ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ് പി കെ ഫിറോസിന്റെ ആരോപണം ഉന്നയിച്ചത്. അത്തരം കാര്യത്തിൽ
അതിപ്പോൾ രണ്ട് കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. ഞാൻ ആദ്യം അത് എൻ്റെ എൻ്റെ അഭിപ്രായം കോഴിക്കോട് നിന്ന് മിനിയാന്ന് പറഞ്ഞ അത് തെളിവുകൾ വരട്ടെ, രണ്ട് കൂട്ടരും കൊണ്ടുവരട്ടെ. ജലീൽ പറയുന്നത് യു ഡി എഫിൻ്റെ കാലത്താണ്, ഫിറോസ് അതിൻ്റേതായിട്ടുള്ള യു എൽ ഡി എഫ് വന്നതിന് ശേഷം ഉണ്ടായതാണ് ഈ ഫൈനലൈസേഷൻ എന്ന് പറയുന്നുണ്ട്. ആളുകൾ കൺഫ്യൂഷനിലാണ്. അത് ഇവർ രണ്ട് കൂട്ടരും കൂടി വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതിൽ ലീഗൽ ഡോക്യുമെൻറ്റ് പബ്ലിക്കിനെ അവർ കൊടുക്കേണ്ടതുണ്ട്. എന്നിട്ട് നമ്മൾ നോക്കാം.
അദ്ദേഹം പറഞ്ഞത് ഈ പി കെ ഫിറോസിന് വിദേശത്ത് ജോലിയുണ്ട്, അവിടെ വിസയുണ്ട്, അത്തരം സാമ്പത്തിക നേട്ടമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ, ഒരു യുവജന പ്രസ്ഥാനത്തിന്റെ നേതാവെന്ന രീതിയിൽ അത്തരം കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളതാണോ?
ഒരിക്കലും ഒരു തെറ്റില്ല. എന്താ ഫിറോസിന് അവിടെ വിസ ഉണ്ടെങ്കിൽ ആർക്കും അവിടെ വിസ ഇല്ലാത്ത എനിക്കുണ്ടായിരുന്നല്ലോ വിസ. ഞാൻ എം എൽ എ കഴിഞ്ഞതിന് ശേഷമാണ് എന്താ വിസ ഒഴിവാക്കുന്നത്. ദുബായിലൊരു വിസ ഉണ്ടാകുക എന്ന് പറയുന്നതും കച്ചവടം ചെയ്യുക എന്ന് പറയുന്നതും ഒരു തെറ്റുമല്ല. അതിനിങ്ങനെ മൈക്രോസ്കോപ്പ് പിടിച്ചിട്ട് എന്താ പറയുക പി കെ ഫിറോസിൻ്റെ മൂട്ടിൽ നടക്കണമെന്നുള്ള അഭിപ്രായം എനിക്കില്ല. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ ജീവിത പ്രശ്നങ്ങളാണ്. ജലീൽ അമ്പതിനായിരം റുപ്യാണ് ചിലപ്പോൾ ജീവിക്കാൻ പറ്റുന്നുണ്ടാവും. മൂന്ന് ലക്ഷം റുപ്യ പെട്രോൾ അടിക്കാൻ കിട്ടുക. ആ മൂന്ന് ലക്ഷം കൊണ്ട് ഒരു ഒരു കൊല്ലം പെട്രോൾ അടിക്കുമോ ജലീൽ? എനിക്കൊക്കെ എട്ടും പത്ത് ലക്ഷം വരുന്നു. ഞാൻ അത്യാവശ്യം യാത്ര കൂടുതലുള്ളതാണ്. എല്ലാ എം എൽ എമാരെ കാര്യം പറയുന്നത്. ഒരു എം എൽ എക്കും മൂന്ന് ലക്ഷം കൊണ്ട് പെട്രോൾ അടിച്ച് ഒരു വർഷം ഓടാൻ കഴിയില്ല. ഒരു അഞ്ചാറ് ലക്ഷത്തിൻ്റെ പെട്രോളിനെ വരും. സർക്കാർ എന്താ തരുന്നത്? മൂന്ന് ലക്ഷം അമ്പതിനായിരം റുപ്യ ശമ്പളം തരുന്നത്. എം എൽ എ നിയമസഭയിൽ എനിക്കറിയാം പല എം എൽ എമാരെയും പാവപ്പെട്ട പലരും ഈ ശമ്പളം കൊണ്ട് മാത്രം അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്നത്. നാട്ടിൽ നിന്ന് ആളുകൾ വരും, ഏത് മണ്ഡലത്തിൽ നിന്ന് അഞ്ചും ആറും എട്ടും ആളുകളുണ്ടാവും. അവരെ കാണാൻ വരുന്നതായിരിക്കും. ഉച്ചക്കൊന്ന് പോയിട്ട് ക്യാൻറ്റീനിൽ പോയി ഭക്ഷണം കഴിക്കാൻ എട്ടാൾ കഴിക്കണമെങ്കിൽ ഒരു നൂറ് റുപ്യ കൂട്ടിക്കോ നിങ്ങൾ, അല്ലെങ്കിൽ ഒരു നൂറ്റമ്പത് റുപ്യ, ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ്. ഇത് കീശയിൽ ഉണ്ടാവില്ല എം എൽ എമാരെ പലരെയും, പലരെയല്ല ചിലരെ. എന്നിട്ട് ഇവർ ഭക്ഷണം കഴിക്കാൻ അങ്ങോട്ട് പോകാതിരിക്കുക. ആ ഗതിയിലാണ് എന്താ പറയുന്നത് പല എം എൽ എമാരും അഡ്ജസ്റ്റ് ചെയ്ത് പോണത്. ഏറ്റവും ശമ്പളമില്ലാത്തത് എം എൽ എമാർക്ക് ഒരു തർക്കമില്ല എനിക്കൊരു കാര്യത്തിൽ. അമ്പതിനായിരം റുപ്യാണ് ഇവർക്ക്. ഇവരെന്നും പുറത്തല്ലേ, ഇരുപത്തിനാല് മണിക്കൂറും പുറത്താ. ആ പറയുന്ന അവസ്ഥയിൽ ജലീൽ ഈ അമ്പതിനായിരം റുപ്യ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്ന പറഞ്ഞാൽ ജലീലിൻ്റെ കഴിവ് തന്നെയാണ്, യാതൊരു തർക്കമില്ല.
ഭാര്യയുടെ ശമ്പളം ഉണ്ടെന്നാ പറയുന്നത്.
ഭാര്യയുടെ ശമ്പളം ഉണ്ടാവും, ഫിറോസിൻ്റെ ഭാര്യയ്ക്ക് ശമ്പളം ഉണ്ടാവും. അല്ല ഞാൻ കാര്യമായിട്ട് കേൾക്കില്ലല്ലോ, ജോലിയില്ല, പിന്നെ അങ്ങനെ അവൻ ജീവിക്കുക, ഒന്നായിക്കണ്ടേ, അത്രയുള്ളതെന്ന്. ഇതാണോ കേരളത്തിലെ പ്രശ്നം? ഇവനാരാ? ഫിറോസ് ആരാ? എം പി ആണോ? എം എൽ എ ആണോ? പഞ്ചായത്ത് പ്രസിഡന്റാണോ? പഞ്ചായത്ത് വാർഡ് മെമ്പറാണോ? ഒരു പൊതുപ്രവർത്തകൻ, ഒരു മുസ്ലിം യൂത്ത് ലീഗിൻ്റെ പ്രസിഡന്റ് വേറുണ്ട്, അതിൻ്റെ ഒരു സെക്രട്ടറി. അപ്പം ഇനിയിപ്പോൾ അവർക്ക് അതൊന്നും അതിനൊന്നും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. നമ്മളൊക്കെ ഒരുപാട് ഇപ്പം അപ്പുറത്ത് നിൽക്കുന്ന സമയത്ത് ഇവരോടൊക്കെ ഫൈറ്റ് ചെയ്താണല്ലോ. അന്ന് ഇത്തരത്തിലുള്ള എന്താ പറയുക എന്തെങ്കിലും വിഷയത്തിൽ ആരുടെയും പിന്നാലെ ഞാൻ കൂടിയിട്ടുണ്ടോ? അതൊക്കെ വ്യക്തിപരാ, നമ്മൾ രാഷ്ട്രീയപരമാണ്.
ഇന്നലെ ഹൈക്കോടതിയിൽ കേസുണ്ടായിരുന്നു അജിത് കുമാറിൻ്റെ. എന്നെ കക്ഷി കേൾക്കാതിരിക്കാൻ വേണ്ടിയില്ല പഠിച്ച പണി മുഴുവൻ നോക്കിയല്ലോ, നിങ്ങൾ പത്രത്തിൽ കണ്ടല്ലോ, ഹൈക്കോടതി അംഗീകരിച്ചല്ലോ. എന്താ ജലീലിൻ്റെ അഭിപ്രായം? ഈ പറയുന്ന സുജിത് ദാസിനെതിരെ ഇവിടെ പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടില്ലേ ജലീൽ? ഇവിടെ റീഇൻസ്റ്റേറ്റ് ചെയ്തിട്ട് മൂന്ന് മാസം കഴിഞ്ഞ് മിണ്ടിയോ? അപ്പൊ എവിടെയാണ് അഭിപ്രായം? ഇതിനൊക്കെ ഒരു രാഷ്ട്രീയക്കാരൻ്റെ ഉത്തരവാദിത്തം എന്താ? ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് സംസാരിക്കുകയാണ്. അതൊന്നുമില്ല. എന്നിട്ട് രണ്ട് കീറത്തുണിയിട്ട് ഒന്ന് തിരുമ്പിയതും ഒന്ന് തിരുമ്പാത്തതും എന്നിട്ട് ഇങ്ങനെ നടക്കുക തന്നെ. അപ്പൊ ദയവായി അദ്ദേഹം ഇത് കാണുന്നുണ്ടാവും, ഒരു റിക്വസ്റ്റാണ്. അത് ഇങ്ങനെ വില ഇടിഞ്ഞു പോകുന്നതിന് നമുക്കൊക്കെ വിഷമമുണ്ട് സത്യത്തിൽ. ഞാൻ ഈ പറഞ്ഞതുപോലെ അവിടത്തേക്ക് അയക്കണം, തവനൂരിലേക്ക് എപ്പോഴും അയക്കണം. ഇനി അതിന് ബേജാറായിട്ട് ഇനി അടുത്ത ഈ എന്താ പറയുക പെട്ടിയും പാത്രം എടുത്ത് ഇറങ്ങരുത് എന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുക. ഓക്കെ.